അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അങ്ങനെ എൻ്റെ പ്രവാസ ജീവിതത്തിൻ്റെ മൂന്നാം ഭാഗം ആരംഭിക്കുകയാണ്. എന്തായാലും കല്യാണം മുടങ്ങിയത് സാബിക്കൊരിക്കലും വിഷമമുണ്ടായില്ല. കാരണം അവളൊരിക്കലും ആഗ്രഹിച്ചിരുന്ന ഒരു ബന്ധമല്ലായിരുന്നു അത്. കാണുമ്പോൾ തന്നെ അവളേക്കാൾ ഭയങ്കരമായിട്ടുള്ള ഹൈറ്റും വെയിറ്റും ഒക്കെ നോക്കുമ്പോൾ അവൾക്ക് പേടിയായിരുന്നു ആ ഒരു ബന്ധം. എന്തായാലും പോയെന്നറിഞ്ഞപ്പോൾ അൽഹംദുലില്ലാ എന്ന് അള്ളാഹുവിനെ അവൾ സ്തുതിച്ചു. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു ബന്ധം കൂടി അറിഞ്ഞപ്പോൾ അവൾ വളരെയധികം സന്തോഷിച്ചു. എന്തായാലും അള്ളാഹു ചിലപ്പോൾ എനിക്ക് സന്തോഷത്തിനുള്ള ഒരു ജീവിതം മുൻപേ കണ്ടിട്ടുണ്ടാവും, അതായിരിക്കാം ഇത് മുടങ്ങിയത് എന്നവൾ ഉറച്ചു വിശ്വസിച്ചു. എന്തായാലും സഫിയ കുഞ്ഞുമ്മ പറഞ്ഞതനുസരിച്ച് കുഞ്ഞിപ്പയുടെ മകനെ അവൾ കൂടുതൽ കണ്ടിട്ടില്ലെങ്കിലും അയാളെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് വളരെയധികം സന്തോഷമായി. രണ്ട് വീട്ടുകാരും തമ്മിൽ ചർച്ച ചെയ്തു. അങ്ങനെ ആറുമാസങ്ങൾക്ക് ശേഷം വിവാഹം കഴിക്കാമെന്നുള്ള ഉറപ്പോടുകൂടി വാക്ക് കൊടുത്തു. സാബിയുടെ വാപ്പ ഗൾഫിൽ നിന്നും വന്നു. എൻ്റെ വീട്ടിലേക്ക് വന്നു ഭക്ഷണം കഴിച്ചു. ഞങ്ങളെല്ലാവരുമായി പരിചയപ്പെട്ടു. ചെട്ടിക്കാട്ടിലുള്ള അവരുടെ വല്യമ്മയുടെ മക്കളുമായി ചർച്ച നടത്തി. എല്ലാവർക്കും എന്നെക്കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം വേണ്ട വിധത്തിലവർ ഉറപ്പിച്ചു. ആ കല്യാണം ആറ് മാസത്തിന് ശേഷം വളരെ സന്തോഷത്തോടു കൂടി തന്നെ നടന്നു. അൽഹംദുലില്ലാ, രണ്ടു പേർക്കും വളരെയധികം സന്തോഷമായി. രണ്ട് കുടുംബാദികളും ബന്ധുക്കളും എല്ലാം കൂടി ഒത്തൊരുമിച്ചുള്ള ആ വിവാഹം എല്ലാവർക്കും കാണാനും സന്തോഷിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകി. അങ്ങനെ വിവാഹം കഴിഞ്ഞു. ഞങ്ങളുടെ നാട്ടിലൊക്കെ വിവാഹം കഴിഞ്ഞ അന്ന് വധുവിൻ്റെ വീട്ടിലായിരിക്കും വരൻ താമസിക്കുക. അങ്ങനെ ഞാനും അവരുടെ വീട്ടിലേക്ക് പോയി. അവിടെ ബന്ധുക്കളും സ്വന്തക്കാരുമെല്ലാം കൂടിയിട്ടുണ്ടായിരുന്നു. അവരെയെല്ലാം പരിചയപ്പെട്ടു. സാബിക്കാണെങ്കിൽ സ്വന്തമായി ആങ്ങളമാരില്ല. എന്നാൽ എൻ്റെ വിവാഹത്തിനാണെങ്കിൽ മൂന്ന് ആങ്ങളമാരും ഉണ്ടായിരുന്നു. ഒന്ന് എൻ്റെ സഫിയത്തയുടെ മകൻ ഫൈസലായിരുന്നു ഒരളിയൻ. മറ്റൊന്ന് സാബിയുടെ മൂത്തുമ്മയുടെ മകൻ സൈഫു. മൂന്നാമത്തെ അളിയനായിട്ട് സാബിയുടെ കുഞ്ഞുപ്പ അബ്ബാസ്. ഇവർ മൂന്ന് പേരും എൻ്റെ അളിയന്മാരായി നിന്നു. അളിയന്മാർക്ക് ചെയ്യേണ്ട കടമകൾ അവർക്ക് മൂന്ന് പേർക്കുമായി ഞാനും ചെയ്തു. എന്തായാലും മഗ്‌രിബ് നിസ്കാരത്തിന് തൊട്ട് മുമ്പായി ഉപ്പയുടെ ഉമ്മ വല്യമ്മ എൻ്റെ കയ്യിൽ മംഗളാശംസകൾ എന്ന് പറയുന്ന എഴുതിയ ഒരു ഫോട്ടോ കൊണ്ട് തന്നു. മംഗളാശംസ വാങ്ങിക്കൊണ്ട് ഞാൻ റൂമിലേക്ക് പ്രവേശിച്ചു. അവിടെ മുല്ലപ്പൂ ചാർത്തിയ മനോഹരമായ മണിയറ എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കട്ടിലിലിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സാബിയെയും അവർ കൊണ്ടുവന്നു ഉള്ളിലാക്കി. ചിരിച്ചുകൊണ്ട് സലാം ചൊല്ലി അവർ പുറത്തേക്ക് പോയി. ഉള്ളിൽ നിന്നും വാതിലടച്ചു. മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ സമയമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒളു എടുത്ത് ഇമാമും ജമാഅത്തുമായി നിസ്കരിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ മരണപ്പെട്ട കുടുംബാദികൾക്കും ബന്ധുമിത്രാദികൾക്കും റസൂലുള്ളാഹിക്കും അമ്പിയാ ഔലിയാക്കന്മാർക്കെല്ലാവർക്കും ഞങ്ങൾ യാസീനോദി ദുആ ചെയ്തു. കൂടാതെ റസൂ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഞങ്ങൾ മൗലൂദ് പാരായണം നടത്തി. ഇശാ നിസ്കാരശേഷം ഞങ്ങൾ എഴുന്നേറ്റു. ഞങ്ങൾ തമ്മിൽ തമ്മിൽ പരിചയപ്പെട്ടു. ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചു. ഓരോ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സറിഞ്ഞ് ഞങ്ങൾ സംസാരിച്ചു. അതിനിടെയാണ് ഫൈസൽ പെട്ടെന്ന് എന്നെ വിളിച്ചത്. മാമ, എയർപോർട്ട് എത്തി തുടങ്ങി. മാമ എഴുന്നേൽക്ക് മാമ. എന്തായാലും മാമ നമ്മൾ നിസ്കരിച്ചിട്ടില്ലല്ലോ. ആ പള്ളിയുടെ അടുത്തിറങ്ങി നമുക്ക് അസർ നിസ്കരിക്കാം മാമ, അതിനുശേഷം നമുക്ക് യാത്ര പുറപ്പെടാം. അങ്ങനെ ഞങ്ങൾ ആ പള്ളിയുടെ അടുത്ത് ഇറങ്ങി അസർ നിസ്കാരം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ യാത്രയായി. എന്തായാലും ഇനി കൂടുതൽ ദൂരമില്ല, എയർപോർട്ടിനടുത്ത് എത്താറായിട്ടുണ്ട്.
ഞാൻ എൻ്റെ മനസ്സിൽ വീണ്ടും എൻ്റെ കുടുംബത്തെ ഓർത്തുകൊണ്ടിരുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന ഉറപ്പോടുകൂടിയിരുന്നു. എയർപോർട്ട് എത്തിയപ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷവും ദുഃഖവും തോന്നി. കാരണം ഒരുപാട് വർഷങ്ങളായിട്ടുള്ള എൻ്റെ മോഹമായിരുന്നു ഗൾഫിലേക്ക് പോവുക എന്നത്. ഓരോരുത്തരും എയർപോർട്ടിലേക്ക് പോകുന്നതും അവിടെ നിന്ന് ട്രോളിയുമായി പോകുന്നതും ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടി നോക്കി നിന്നിട്ടുണ്ട്. പലപ്പോഴും ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്, പടച്ചവനെ ഇങ്ങനെ ഒരു വിധി എനിക്കും കൂടെ ഉണ്ടാകുമോ എന്ന്. ആ ആഗ്രഹം ഇതാ ഇപ്പോൾ നിറവേറിയിരിക്കുകയാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ എൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള ചിന്ത വളരെ വിഷമവും ഉള്ളതാക്കി. എന്തായാലും ഫൈസൽ കൊണ്ടുവന്ന ആ ട്രോളിയുമായി ഞാൻ ഉള്ളിലേക്ക് കടന്നു. ഫൈസൽ എന്നോട് പറഞ്ഞു, മാമാ, മാമാക്ക് എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞ് ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ മാമ വിളിക്കണം, അതുവരെ ഞങ്ങളിവിടെ ഉണ്ടാകും എന്ന്. അങ്ങനെ ഉള്ളിലേക്ക് പോയ ഞാൻ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയപ്പോൾ അവന് വിവരമറിയിച്ചു. അവിടെ നിന്നും കുറേ ആളുകളുണ്ട്. ഞാൻ ആദ്യമായിട്ടുള്ള യാത്രയാണ്, എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നൊന്നും അറിയില്ല. എന്തായാലും എനിക്കൊരാളെ അവിടെ നിന്നും കൂട്ട് കിട്ടി.